AI ഒരുപാട് വർഷമായിട്ട് വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണെങ്കിലും 1987 ഈ കഴിഞ്ഞ വർഷം 24-ല് നോബൽ സമ്മാനം കിട്ടിയ ഹിൻറ്റൺ, ജെഫ്രി ഹിൻറ്റൺ, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യനല്ല സഹപ്രവർത്തകൻ, അതിൻ്റെ പേര് റുമൽ ഹാർട്ട് എന്നാണ്, ഡേവിഡ് റുമൽ ഹാർട്ട്. പിന്നെ ഒരാളും കൂടെ ഉണ്ട്. അവർ മൂന്നുപേരും കൂടെ ചേർന്നൊരു പ്രബന്ധം പ്രസിദ്ധീകരിച്ചു. ആ പ്രബന്ധം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, അത് ചോംസ്കി ഭാഷയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മനുഷ്യനകത്ത് അന്തർലീനമായി ഭാഷയെ സ്വീകരിക്കാൻ കഴിവുള്ള ഒരു ഇന്നേറ്റ് സ്ട്രക്ചർ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സ്ട്രക്ചറിൻ്റെ മാത്തമാറ്റിക്കലായിട്ടുള്ള ഒരു ഇക്വലൻ്റ് സാധനമാണ് ഈ 1987 കണ്ടുപിടിക്കപ്പെട്ടത്. പക്ഷേ അദ്ദേഹത്തിന് നോബൽ സ്ഥാനം കൊടുത്തത് അതിനല്ല, വേറൊരു കാര്യത്തിനാണെന്നുള്ളത് അവിടെ നിൽക്കട്ടെ. അത് അന്ന് തന്നെ ശരിക്കും പറഞ്ഞാൽ artificial intelligence എന്ന് പറഞ്ഞതിൻ്റെ സാധ്യതകളുടെ താത്വികമായിട്ടുള്ള തുടക്കം കഴിഞ്ഞു അപ്പോഴേ തന്നെ. പക്ഷേ 2012 ആകുമ്പോഴാണ് ഈ ഹിൻഡൻ്റെ തന്നെ ഒരു സ്റ്റുഡൻ്റാണ്, അലക്സിസ്, അദ്ദേഹം ആണ് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് ആദ്യമായിട്ട് AI പുതിയൊരു രീതിയിൽ പ്രവർത്തിക്കാൻ ഈ പറഞ്ഞ 87-ലെ സങ്കേതം ഉപയോഗിച്ച് സാധിക്കുന്ന ഡെമോൺസ്ട്രേറ്റ് ചെയ്ത്. AIക്ക് എന്ത് ചെയ്യാനൊക്കും എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചാൽ വളരെ ലളിതമായിട്ടുള്ള ഉത്തരവാണ്, എന്തും ചെയ്യും, എന്തും ചെയ്യും, എന്തും പഠിച്ചെടുക്കാൻ സാധിക്കും. അതെങ്ങനെ പറയുന്നു? ഞാൻ ബോധ്യത്തോടെ പറയുന്നു. അത് മനുഷ്യൻ എന്തും ചെയ്യാൻ സാധിക്കും എന്നുള്ള ബോധ്യത്തിലാണ് പറയുന്നത്. ആദ്യം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുകയാണ് അവൻ്റെ ബുദ്ധിയെ സംബന്ധിച്ചിടത്തോളം. ശരീരത്തിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള പ്രകടനവും പ്രത്യേകം നടക്കുന്നു. റോബോട്ടിക്സ്, അതിൻ്റെ സംവിധാനം നടക്കുന്നു. ആ റോബോട്ടിക്സിനകത്ത് ഈ നിർമ്മിത ബുദ്ധിയും കൂടെ ചേരുമ്പോൾ ശരിക്കും മനുഷ്യനെ പോലെ പാതി മനുഷ്യനായിട്ടുള്ള, എന്നാൽ അതേസമയം വികാരങ്ങളില്ലാത്ത, പിന്നെ എന്തെങ്കിലും അവകാശങ്ങളില്ലാത്ത ഒരു പാതി മനുഷ്യൻ നമ്മുടെ ഇടയ്ക്ക് വരുന്നു. അത് വേണമെങ്കിൽ നമുക്കതിനെ, ഞാനതിനെ വിളിക്കുന്ന വാക്ക് നൈതിക അടിമ എന്നാണ്. നമുക്ക് അടിമയെ വെക്കാൻ ഒക്കില്ല. പക്ഷെ ഇവിടെ ഇത് അടിമയല്ല, തത്വത്തിൽ അതൊരു യന്ത്രമാണ്. നൈതിക അടിമ ഉണ്ടാകുകയാണ് നമ്മുടെ കൂടെ നിൽക്കാൻ, നമ്മളെ എല്ലാ കാര്യത്തിനുമായിട്ട് സഹായിക്കാനായിട്ട്. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ നിർമ്മിത ബുദ്ധിയെ നോക്കിക്കാണേണ്ടത്. നിർമ്മിത ബുദ്ധി എന്താണെന്ന് എൻ്റെ ശാസ്ത്രമൊക്കെ ഇവിടെ ഒരുപാട് സംസാരിച്ചു. എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഈ ChatGPT ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്ന സാധനം എന്താണെന്ന് ചോദിച്ചാൽ 808 കോടി ജനങ്ങളുടെ ഇപ്പം ജീവിച്ചിരിക്കുന്നതും അവരുടെ മുഴുവൻ തലച്ചോറ്, ആ തലച്ചോറ് ഇളക്കിയെടുത്ത് അത് ഒരുമിച്ച് ചേർത്ത് ഒരൊറ്റ തലച്ചോറാക്കി ഒരാളുടെ തലയിൽ വെച്ച് കൊടുത്താൽ എങ്ങനെ ഇരിക്കുമോ, അതാണ് ഈ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ലോകത്തെ എല്ലാ ഭാഷയും അറിയാം, ലോകത്ത് എഴുതപ്പെട്ടിട്ടുള്ള എല്ലാ ഗ്രന്ഥങ്ങളും വായിച്ചിട്ടുണ്ട്, മനുഷ്യർ തമ്മിൽ സംസാരിക്കുന്ന, സമീപകാലത്ത് സംസാരിക്കുന്ന എല്ലാ കാര്യവും അതിനറിയാം. അതെല്ലാം കൂടെ ചേർത്തിട്ട് അതെങ്ങനെ അത് ചേർത്തു എന്ന് ചോദിച്ചാൽ, ഇവിടെ ഡോക്ടർ സുനിൽ അതിൻ്റെ കുറച്ച് തിയറി പറഞ്ഞു. എനിക്ക് അത്രയും ഞാൻ പറയുന്നില്ല, ഞാൻ രണ്ട് വാക്ക് മാത്രം പറയാം. ഈ മോഡൽ എന്ന് പറഞ്ഞ വാക്ക് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ ഇവിടെ നിന്നുകൊണ്ട് ഈ രണ്ട് പേര് തമ്മിൽ സംസാരിക്കുന്നത് ശ്രദ്ധിക്കുന്നു എന്ന് വയ്ക്കുക. ആ സംസാരത്തിനെ ഞാനിത്തിരി ലളിതവൽക്കരിക്കുക. ഇദ്ദേഹം അങ്ങോട്ട് 2 പറയുമ്പം അദ്ദേഹം ഇങ്ങോട്ട് 4 പറയും. ഇദ്ദേഹം 10 പറയുമ്പം അവിടെ 20 പറയും. ഇവിടെ 100 പറഞ്ഞാൽ അവിടെ 200 പറയും. നിങ്ങൾ തമ്മിൽ ഇങ്ങനെ സംസാരിക്കാന്ന് സങ്കല്പിക്കുക. ഞാൻ കേട്ടോണ്ട് നിൽക്കുക. അപ്പോൾ എനിക്ക് കുറച്ച് കഴിയുമ്പോൾ പറയാം, ഓ ഇവരെന്താ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഇദ്ദേഹം പറയുന്നതിന് രണ്ടു കൊണ്ട് ഗുണിക്കുക. അപ്പം അത്രയും മനസ്സിലാക്കി കഴിഞ്ഞാൽ എനിക്ക് വേണമെങ്കിൽ പറയാം, ഞാൻ ഇതാ ഒരു നിർമ്മിത ബുദ്ധി മോഡലായിട്ട് മാറിയിരിക്കുന്നു സ്വയം. എന്താണ് കഴിവെൻ്റെ? അത് ഇവർ ചെയ്ത പ്രവൃത്തി ഞാൻ പഠിച്ചു. എങ്ങനെ പഠിച്ചു? ഞാൻ 2 പറഞ്ഞ സംഖ്യയിൽ അത് ചുരുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളിനി എൻ്റെ അടുത്ത് എന്ത് സംഖ്യ ചോദിച്ചാലും ഞാൻ 2 കൊണ്ട് ഗുണിച്ചിട്ട് പറയും. പറയുമ്പോൾ ഇവർ തമ്മിൽ സംസാരിച്ച ശേഷി എനിക്ക് കിട്ടിയെന്നാണ് അർത്ഥം. നിങ്ങൾ 7 പറഞ്ഞാൽ ഞാൻ 14 പറയും, 10 പറഞ്ഞാൽ 20. അപ്പോൾ 2 പറഞ്ഞ സംഖ്യയിലേക്ക് ഇവർ തമ്മിൽ സംസാരിച്ച ആ ബുദ്ധിയെ ഞാൻ ക്യാപ്ചർ ചെയ്തു. ഇതാണ് അതിൻ്റെ ഏറ്റവും ലളിതമായിട്ട് നമുക്ക് പറയുന്നത്. അതിനാണ് മോഡൽ എന്ന് പറയുന്നത്. മനുഷ്യർ മുഴുവൻ തമ്മിൽ സംസാരിക്കുകയും ബുദ്ധിപരമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നതിനെ മുഴുവൻ ഇതുപോലെ സംഖ്യകളിലേക്ക് ചുരുക്കിയാൽ, അദ്ദേഹം ഇവിടെ പറഞ്ഞു, എൻ്റെ എണ്ണം പറഞ്ഞു. എനിക്ക് ഈ മില്യണും ട്രില്യണും ഒന്നും അറിഞ്ഞുകൂടാ. മകനിവിടെ വന്നിരിപ്പുണ്ട്, ചോദിച്ചാലേ എനിക്കറിയാവൂ. ഞാൻ മനസ്സിലാക്കിയത് 1.8 ലക്ഷം കോടി സംഖ്യകൾ കൊണ്ട് മനുഷ്യ സമൂഹത്തിൻ്റെ വൈഭവം മുഴുവൻ കാച്ചിക്കുറുക്കി എടുത്തു വച്ചിരിക്കുന്നു. അതാണ് മോഡൽ. അത് ChatGPT ചെയ്തിരിക്കുന്നു, ഡീപ് സീക്ക് ചെയ്തിരിക്കുന്നു, ഗ്രോക്ക് ചെയ്തിരിക്കുന്നു, എല്ലാവരും ചെയ്തിരിക്കുന്നതാണ്. ഏകദേശം ആ സംഖ്യകളിലേക്ക് വന്നിരിക്കും. അപ്പോൾ ഈ അടുത്തിടയ്ക്ക് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനയിൽ ഒരു പുതിയ മോഡൽ ഉണ്ടാക്കപ്പെട്ടു. അപ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങളാണ് AIക്ക് ആവശ്യം. ഒന്നൊരു യന്ത്രം വേണം, രണ്ട് ഈ ഇവർ രണ്ടുപേരും സംസാരിച്ച കേട്ടാലേ എനിക്കതിനെ കാച്ചിക്കുറുക്കി ഒരു സംഖ്യയാക്കാനൊക്കെ ഉള്ളൂ. അപ്പോൾ മനുഷ്യ സമൂഹം മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ കിട്ടിയാൽ മാത്രമേ ഈ പറഞ്ഞ സാങ്കേതിക വിദ്യ നമുക്ക് ഉപയോഗിക്കാനൊക്കെ ഉള്ളൂ. അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഞാൻ അതാണ് ഇവിടെ ജിയോ പൊളിറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട എൻ്റെ പ്രവചനം ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ യന്ത്രം എന്താണ് ഉപയോഗിക്കേണ്ടതെന്ന് അദ്ദേഹം ഇവിടെ പറഞ്ഞു. കമ്പ്യൂട്ടറിൻ്റെ തലച്ചോറെന്ന് പറയുന്നത് CPU എന്നാണ് നമ്മൾ പറയുന്നത്. എനിക്ക് വളരെ അത്ഭുതം തോന്നിയിട്ടുണ്ട്. നമ്മൾ പീരിയോഡിക് ടേബിൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പീരിയോഡിക് ടേബിളിൽ ഒരു പ്രത്യേക കോളത്തിൽ പിന്നെ എലിമെൻസിൻ്റെ രാസ പദാർത്ഥങ്ങളുടെ പീരിയോഡിക് ടേബിൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മുകളിൽ കാർബൺ, രണ്ടാമത് സിലിക്കൺ ഒരു വരിയിലാണ് വരുന്നത്. അതിൽ കാർബൺ ജീവനെ പ്രതിനിധീകരിക്കുന്നതാണ്, അതിൽ സിലിക്കൺ ടെക്നോളജിയെ പ്രതിനിധീകരിക്കുന്നതാണ്. ഇപ്പോഴും കമ്പ്യൂട്ടറിൻ്റെ തലച്ചോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിലിക്കൺ ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ മണ്ണുമായിട്ട് ബന്ധമുണ്ട്. മണ്ണാങ്കട്ടയാണ് അതിൻ്റെ തലയിൽ ഇരിക്കുന്നത് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ രസം. എന്നിട്ട് അതിന് ഇത്രയും പ്രവർത്തിക്കാൻ സാധിക്കുന്നു എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഈ തലച്ചോറെന്ന് പറയുന്നത്, CPU എന്ന് പറയുന്നത്, ഒരു 10-25 വർഷത്തിന് മുമ്പ് അത് ഈ ഗെയിം കളിക്കാനും, ഡോക്ടർ സുനിൽ അത് പറഞ്ഞു, വീഡിയോ ഗെയിംസ് കളിക്കാനൊക്കെ ആയിട്ട് വളരെ പവർഫുൾ CPU വേണം എന്നുള്ളത് കൊണ്ട് ഒരു പുതിയ CPU ഉണ്ടാക്കിയതിൻ്റെ പേരാണ് GPU, graphic processing unit. ഇന്ന് ആ പേരിന് പ്രസക്തിയില്ല, കാരണം അത് ഉപയോഗിച്ചിട്ടാണ് AI പലതും പ്രവർത്തിക്കുന്നത്, ഗ്രാഫിക്സ് അല്ലെങ്കിലും പ്രവർത്തിക്കുന്നത്. ആ GPU ഇവിടെ പടം കാണിച്ചതുപോലെ അത് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മളിങ്ങനെ പഴയ കാർട്ടൂണിലെ കാണിക്കില്ലേ, ചിന്തിച്ച് തല പുകയുന്നു എന്ന് പറയുന്നത്. അങ്ങനെ പുകയുന്ന CPU ആണ് ഇപ്പോൾ ഉള്ളത്. 3 ഫാനാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു CPU ഇത്രയേ ഉള്ളൂ, പക്ഷേ ഭയങ്കരമായിട്ട് ചൂടുണ്ടാക്കുന്നതുകൊണ്ട് അതിൻ്റെ മോളിൽ ഫാൻ കൊണ്ട് വെച്ചിരിക്കുകയാണ്.
ഇത്തരത്തിൽ 10,000 GPU ഉണ്ടെങ്കിലേ നമുക്ക് ChatGPT ഓടിക്കാൻ സാധിക്കുകയുള്ളൂ. 10,000 GPU വേണം. ഈ GPU ആരുണ്ടാക്കുന്നു? അത് അമേരിക്കയിലെ കമ്പനി ഉണ്ടാക്കുന്നു. ആ കമ്പനിയുടെ പുറത്ത് എല്ലാവരും അത് ചോദിക്കുകയാണ്. ഇന്ത്യക്കാർ ചോദിക്കുന്നുണ്ട്, ചൈന ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരതിനൊരു നിബന്ധന, അവിടെയാണ് ജിയോ politics വരുന്നത്. അവർ നിബന്ധന വെച്ചിരിക്കുകയാണ്, 5000 GPU മാത്രമേ ഞങ്ങൾ ഒരു രാജ്യത്തിന് കൊടുക്കുകയുള്ളൂ, ഒരു വർഷം കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നിബന്ധനയുടെ പുറത്താണ് യഥാർത്ഥത്തിൽ ചൈനയിലൊരു ഇന്നോവേഷൻ ഉണ്ടായത്. ചൈനക്കാരെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇവരെന്തായാലും തരൂല, അപ്പോൾ ഉള്ളത് വെച്ച് എങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞ് അവരൊരു ഇന്നോവേഷൻ നടത്തിയപ്പോഴാണ് ഈ ഡീപ് സീക്ക് എന്ന് പറഞ്ഞിട്ടുള്ള സാധനം ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഞാൻ കഥ പൂർണ്ണമാണെന്ന് ഞാൻ കരുതുന്നില്ല, കഥ ഇവിടെ വെച്ച് അവസാനിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ അവർ ചെയ്തത്, അവർ ബുദ്ധി ഉപയോഗിച്ച് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ അവരതിനെ ആ ഉള്ള ചിപ്പ് വെച്ചിട്ട് കുറച്ച് നമ്പർ ഓഫ് ചിപ്സ് വെച്ചിട്ട് എങ്ങനെ മെച്ചപ്പെടുത്താമെന്ന് ആലോചിച്ച് വളരെ ക്ലെവറായിട്ടുള്ള കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ്സ് അതിനകത്ത് വരുത്തി. അതിൽ സംഖ്യകൾ വളരെ ആക്യുറേറ്റ് ആയിട്ട് എഴുതുന്നതിനെ ഒന്ന് കുറച്ചു. നമ്മുടെ തന്നെ കേശവാസുരത്ത് നിങ്ങൾ ആരെങ്കിലും പോകുമ്പോൾ നോക്കിക്കൊണ്ട് അത് എൻ്റെ കണ്ണുടക്കുന്നൊരു ബോർഡാണ്. ഏതോ ഒരു സ്ഥലത്തിൻ്റെ പേരെഴുതി വെച്ചിട്ട് 1.900 കിലോമീറ്റർ എന്ന് എഴുതിയിരിക്കുന്നു. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇത്ര കൃത്യം അളന്ന് കാലടി വെച്ചാണോ നമ്മൾ ഓരോ സ്ഥലത്ത് പോകുന്നത്? 1.9 എന്ന് എഴുതിയാൽ പോരായിരുന്നു. ഒരു വളരെ ഒരു ഇൻഫർമേഷൻ ഓവർലോഡ് ഉണ്ടാക്കുന്നൊരു സാധനമാണ്. ഇവർ ചെയ്തത് അതാണ്. ഈ 1.900 എന്ന് എഴുതിയെടുത്ത് മാറ്റിയിട്ട് അവിടെ 1.9 എന്ന് എഴുതിയാൽ നിങ്ങൾക്ക് 2 ഡിജിറ്റ് അവിടെ ചേർക്കുന്നത് കുറയ്ക്കാൻ സാധിക്കും. അത്തരത്തിലുള്ള, ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഡീപ് സീക്കിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന തന്ത്രം എന്ന് പറഞ്ഞാൽ ഈ 1987 ഹിൻഡൻ്റെ റിസർച്ച് പേപ്പറിൽ നിന്ന് അടിസ്ഥാനത്തിൽ നിന്ന് അതൊന്നും മാറിയിട്ടില്ല, അവിടെ തന്നെ നിൽക്കുകയാണ്. അതിൻ്റെ പുറത്ത് അവർ വളരെ കോമൺ സെൻസിക്കലായിട്ടുള്ള കുറച്ച് തന്ത്രങ്ങൾ ഉപയോഗിച്ച് അതിനെ മെച്ചപ്പെടുത്തി. അപ്പോൾ 10,000 GPU കൊണ്ട് ചെയ്യാവുന്ന കാര്യം ചൈനക്കാർ 2000 GPU കൊണ്ട് ചെയ്തു. ഞാൻ രഞ്ജിത്തിൻ്റെ അടുത്ത് അതിനെപ്പറ്റി സൂചിപ്പിക്കുകയായിരുന്നു. എന്തുകൊണ്ടാണ് അമേരിക്കയിലെ ഈ എൻവിഡിയ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഷെയർ ഇടിഞ്ഞതെന്ന് വെച്ചാൽ, ഇതിത്രയും ഉപയോഗിക്കുന്ന ഇതിൻ്റെ ഉപയോഗത്തിൻ്റെ ആവശ്യം വന്നപ്പോൾ എല്ലാ കമ്പനികളും, ഉദാഹരണത്തിന് ഗൂഗിൾ സഡൻലി അവർക്ക് മനസ്സിലായി അവർ AI ഭയങ്കരമായിട്ട് പ്രയോഗിച്ചാലേ അവർക്ക് ഇനി പിടിച്ചു നിൽക്കാനൊക്കെ ഉള്ളൂ. അപ്പോൾ അവർ AI ഉണ്ടാക്കാൻ തുടങ്ങി. വേറെ ഇന്ത്യയിൽ ഉണ്ടാക്കാൻ പോകുന്നു, ഇന്ത്യ AI മിഷനിൽ ഉണ്ടാക്കാൻ പോകുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ ഇത് വേണം, GPU വേണം. അപ്പോൾ എല്ലാവരും കണക്കിട്ടിരിക്കുന്ന ChatGPT പോലെ ഒരെണ്ണം ഉണ്ടാക്കണമെങ്കിൽ 10,000 GPU വേണമെന്നാണ്. പക്ഷേ അപ്പോഴാണ് ചൈനയിൽ നിന്ന് വാർത്ത വരുന്നത്, വേണ്ട 2000 എണ്ണം വെച്ച് ഞങ്ങളിതാ ഉണ്ടാക്കി കാണിച്ചു. കാണിച്ചപ്പോഴത്തേക്കും ഈ GPUവിൻ്റെ ഓർഡർ കൊടുക്കുന്ന അതിൻ്റെ ഡിമാൻഡ്, ആ കമ്പനിയുടെ ഡിമാൻഡ് കുത്തനെ താഴോട്ട് പോയതാണ് നമ്മൾ കണ്ടത്. കാരണം 10,000 ഓർഡർ വരേണ്ട സ്ഥലത്ത് 2000 കുറയുമ്പോൾ നിങ്ങളുടെ വിൽപ്പന 5-ൽ 1 കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടായെന്നുള്ളതാണ്. അതാണ് ചൈനയിൽ സംഭവിച്ച ഇന്നോവേഷൻ്റെ ഒരു പ്രത്യാഘാതം അമേരിക്കയിൽ വന്നത്. പക്ഷെ കഥ എന്തുകൊണ്ട് തീർന്നില്ല എന്ന് ഞാൻ പറഞ്ഞാൽ, ഈ എങ്ങനെയാണ് ഈ സംവിധാനം പഠിക്കുന്നത്? സംവിധാനം പഠിക്കുന്നതിന് അതിന് ഉദാഹരണങ്ങൾ കൊടുക്കണം. ശരിക്കും ഈ 2012 മുതൽ AIയിൽ എന്ത് വ്യത്യാസം വന്നു എന്ന് ചോദിച്ചാൽ ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. 2012 മുമ്പ് നമ്മളൊരു മനുഷ്യനെ ഭാഷ പഠിക്കാൻ പറഞ്ഞ, ഞാനിപ്പോൾ സാറിൻ്റെ അടുത്ത് പറയുകയാണ്, സാർ ചൈനീസ് ഭാഷ പഠിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് വിരോധമൊന്നുമില്ല, അദ്ദേഹം പഠിക്കാൻ തയ്യാറാവുന്നു. അപ്പോൾ ചൈനീസ് സാർ വന്ന് ഭാഷയുടെ മഹാത്മ്യമൊക്കെ പറഞ്ഞു, ലോകത്ത് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഭാഷയാന്ന് പറഞ്ഞു. അതൊക്കെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ ചൈനീസ് സാർ പറഞ്ഞു, ഈ ചൈനീസ് ഭാഷയിൽ 20,000 അക്ഷരങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ചോയ്സ് ഉണ്ടെങ്കിൽ അദ്ദേഹം പറയും, അയ്യോ ഇതെനിക്ക് വേണ്ട, ഇവിടെ 56ഉം 51ഉം 26ഉം ഒക്കെ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്, അതിനിടയ്ക്ക് 20,000 അക്ഷരം പഠിക്കാനൊക്കും. അപ്പോൾ അദ്ദേഹം അത് തയ്യാറാകില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നേരെ മറിച്ച് വേണമെങ്കിൽ ഈ പ്രശ്നം പരിഹരിക്കായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രിയ മാതാവ് വളരെ നേരത്തെ തീരുമാനിച്ചിരുന്നെങ്കിൽ ഇദ്ദേഹത്തിന് ഒരു 6 മാസം പ്രായമുള്ളപ്പോൾ ഇവിടുന്ന് പാക്ക് ചെയ്ത് ചൈനയെ വിട്ടാൽ മതിയായിരുന്നു. ഒരു ചൈനീസ് കുടുംബത്തിൽ പോയി അവിടുത്തെ അച്ഛനെയും അമ്മയും കുട്ടികളുടെയും കൂടെ കളിച്ച് വളർന്നെങ്കിൽ സാറ് പയറ് പോലെ ചൈനീസ് സംസാരിച്ചേനെ. അതെങ്ങനെ സംസാരിക്കുന്നു? അതിനെയാണ് മെഷീൻ ലേണിംഗ് എന്ന് പറയുന്നത്. നമ്മളൊരു കുഞ്ഞ്, ഒരു പിഞ്ചു കുഞ്ഞ് അതിൻ്റെ മാതൃഭാഷ പഠിക്കുന്നത് എങ്ങനെയാണോ അതുപോലെ കമ്പ്യൂട്ടർ പഠിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് 2012 മുതൽ. അതിന് മുമ്പ് അതുണ്ട്, പക്ഷേ 2012 മുതൽ അലക്സിസ് ചെയ്ത പ്രോജക്റ്റിൽ നിന്നാണ് അത് വളരെ വെളിവാകാൻ തുടങ്ങിയത്. അങ്ങനെ പഠിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ പഠിക്കണമെങ്കിൽ അതിനാവശ്യം ഡേറ്റ. അപ്പോൾ നമ്മൾ തന്നെ ഒരു മനുഷ്യൻ എന്ത് ചെയ്യുന്നു എന്നുള്ളത്, അവൻ എന്ത് വായിക്കുന്നു, ആരോട് സംസാരിക്കുന്നു, അവൻ എന്ത് കാണുന്നു, അവൻ ഏത് സമൂഹത്തിൽ ജീവിക്കുന്നു, ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ്. ഇപ്പോൾ ഹിറ്റ്ലർ രണ്ടാം വട്ടം അല്ലെങ്കിൽ ഹിറ്റ്ലർ ജനിച്ചപ്പോൾ അവിടെ ജനിക്കുന്നതിന് ഒരു സബർമതി ആശ്രമത്തിലാണ് ജനിച്ചതെങ്കിൽ ഇത്രയും കടുങ്കൈ ചെയ്യുമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി വാദത്തിനില്ല ഞാൻ. എങ്കിലും എന്താണ് കാണുന്നത്, എന്താണ് വായിക്കുന്നത്, എന്താണ് കേൾക്കുന്നത്, ആരെ കണ്ടാണ് ഇൻസ്പയർഡ് ആകുന്നത്? ഈ ഡേറ്റ പ്ലസ് ഹാർഡ്വെയർ, ഇത് രണ്ടും കൂടെ ചേർന്നാൽ മാത്രമേ AI ഉണ്ടാകാനൊക്കെ ഉള്ളൂ. നമ്മൾ ഹാർഡ്വെയറിൻ്റെ കളിയാണ് ഈ കണ്ടതും പറഞ്ഞത്. പക്ഷേ എവിടെ നിന്ന് ഈ ഡേറ്റ വരുന്നു? ഈ ഡേറ്റ ഏറ്റവും കൂടുതൽ വരുന്നത് ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള സ്ഥലത്തു നിന്ന്. ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നുമാണ് AIയുടെ നമ്മൾ കാണാത്ത ഈ ആധുനിക സാങ്കേതികവിദ്യയൊക്കെ അമേരിക്കയിലുണ്ട്, പക്ഷേ ഇന്ത്യയിൽ നാലിലൊന്ന് ആൾക്കാരേ ഉള്ളൂ അവിടെ. അപ്പോൾ ഇന്ത്യയും ചൈനയും കൂടെ കൂട്ടി വെച്ചാൽ അവിടെ നിന്ന് മനുഷ്യ സമൂഹം ചെയ്യുന്ന, അവർ തമ്മിൽ സംസാരിക്കുന്നതാവട്ടെ അവരെഴുതുന്നതാകട്ടെ, അതിനടുത്ത് വരാൻ വേറെ രാജ്യങ്ങൾക്ക് സാധിക്കില്ല. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലെ ചർച്ചയായിട്ടില്ല ജിയോ politics ഇൽ. എൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ ഗവൺമെൻറ് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിപ്പ് ഇങ്ങോട്ട് ഇറക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ഡേറ്റ അങ്ങോട്ട് കയറ്റാൻ സമ്മതിക്കില്ല എന്നുള്ളൊരു നിലപാട് എടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ചൈനയ്ക്ക് തീർച്ചയായിട്ടും ചെയ്യാൻ സാധിക്കും. അതാണ് അടുത്ത ജിയോ പൊളിറ്റിക്കൽ വാർ എന്ന് എനിക്ക് തോന്നുന്നു ഈ AI-യുമായിട്ട് സംബന്ധിച്ച്. AI വാർ എന്ന് പറഞ്ഞാൽ എല്ലാം നമ്മൾ ഈ ടൂളിനെ കുറിച്ചും മെഷീനെ കുറിച്ചും പറയുന്നു, ഡേറ്റയെക്കുറിച്ച് പറയുന്നില്ല. ഡേറ്റ സുപ്രധാനമായിട്ടൊരു കാര്യമാണ്. അപ്പോൾ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഒരു വലിയ മാർക്കറ്റാണെന്നുള്ളതും ഇന്ത്യയിലെ ജനങ്ങൾ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിനകത്താണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ നമ്മൾ ജനറേറ്റ് ചെയ്യുന്ന ഡേറ്റ, അതിലൂടെയാണ് ഈ സങ്കേതങ്ങളൊക്കെ ഇനി വളരാനായിട്ട് പോകുന്നത്. അത് നമുക്ക് ലിവറേജ് ചെയ്തുകൊണ്ട് ഈ രാജ്യങ്ങളുമായിട്ട് അവരുടെ സാങ്കേതികവിദ്യ, നിങ്ങളുടെ സാങ്കേതികവിദ്യ ഞങ്ങൾക്ക് തന്നില്ല എങ്കിൽ ഇങ്ങനെ ഒരു കാര്യം അങ്ങോട്ട് തരില്ല. നമുക്കറിയാം, ഈ ന്യൂക്ലിയർ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാലം നമ്മുടെ പുറത്ത് എംബാർഗോ ഉണ്ടായിരുന്നു. അതിനേക്കാളും നല്ലത് കമ്പ്യൂട്ടറിൻ്റെ തന്നെ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ, 1990s അമേരിക്കയിലെ സൂപ്പർ കമ്പ്യൂട്ടർ നമുക്ക് തരില്ല എന്ന് പറഞ്ഞു. ആ പറഞ്ഞ സമയത്ത് നമ്മുടെ നാട്ടിൽ സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മൾ തന്നെ തന്നെ സൂപ്പർ കമ്പ്യൂട്ടർ ഉണ്ടാക്കി, പരം സൂപ്പർ കമ്പ്യൂട്ടർ നമ്മൾ ഉണ്ടാക്കി. ഇപ്പോൾ അതിന് വലിയ പ്രസക്തിയൊന്നുമില്ല. പക്ഷേ നമുക്ക് അങ്ങനെ റിയാക്ട് ചെയ്യാനായിട്ട് സാധിക്കും, ചൈനയ്ക്കും അത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിനെല്ലാം പുറകിൽ നമ്മൾ കാണേണ്ടുന്ന കാര്യം ഇവിടെ രണ്ട് ഘടകങ്ങളാണുള്ളത്. അപ്പോൾ ആ സാങ്കേതിക ഇത് ഇവർ ഓപ്പൺ സോഴ്സ്, ചൈന ഇതിനെ ഓപ്പൺ സോഴ്സ് ചെയ്തു എന്ന് പറയും. നമ്മുടെ രണ്ട് മൂന്ന് വിഷയമുണ്ട്. ഓപ്പൺ സോഴ്സ് ചെയ്ത് എന്താണെന്ന് എനിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായിട്ടില്ല. ആ മോഡലിനെ ഞാൻ പറഞ്ഞല്ലോ, 1 ലക്ഷത്തി അല്ലെങ്കിൽ ഏകദേശം 2 ലക്ഷം കോടി സംഖ്യകളിലൂടെയാണ് മനുഷ്യൻ്റെ വൈഭവം അത് ശേഖരിച്ചു വെച്ചിരിക്കുന്നത്. ആ സംഖ്യകൾ എന്താണെന്നാണോ വെളിവാക്കിയത്, അത് ഈ സംഖ്യകൾ എവിടെ നിന്നാണ് ഊറ്റിയെടുത്തതെന്നാണോ വെളിവാക്കിയത്? അത് വെളിവാക്കാൻ ഒക്കുമോ എന്നുള്ള കാര്യത്തിൽ തന്നെ ഒരു സംശയമുണ്ട്. കാരണം വെളിവാക്കിയാൽ നമ്മുടെയൊക്കെ ഇമെയിൽ വെളിവാക്കേണ്ടി വരും. നമ്മൾ ജിമെയിലിൽ അയച്ച ഇമെയിലും ഫേസ്ബുക്കിലിട്ട പോസ്റ്റും ഒക്കെയാണ് ഇത് ട്രെയിൻ ചെയ്തിരിക്കുന്നതെങ്കിൽ. അതുപോലെ ചൈനയിലെ ഡേറ്റ വെച്ചിട്ടാണ് ഇത് ചെയ്തതെന്ന് വിശ്വസിക്കാനായിട്ട് നമുക്ക് സാധ്യമല്ല. കാരണം ചൈനയിൽ ഇത്രയും malayalam സംസാരിക്കുന്ന ആൾ, malayalam ത്തിലല്ലേ കാണിച്ചു കുറച്ച് മുമ്പ് ഡീപ് സീക്കിൻ്റെ, ചൈനയിൽ ഇത്രയും malayalam സംസാരിക്കുന്ന ആൾക്കാരുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ malayalam വേറെ എവിടെ നിന്ന് ഉപയോഗിച്ചിരിക്കുന്നു. അമേരിക്ക എങ്ങനെ, അമേരിക്കയിൽ ഇത്രയും malayalam സംസാരിക്കുന്ന ആൾക്കാരുണ്ടോ? അപ്പം നമ്മുടെ malayalam ഉപയോഗിച്ചിരിക്കുന്നു. malayalam ത്തിൽ പക്ഷേ ഇത്രയൊക്കെ ചെയ്തിട്ടും malayalam ത്തിൽ ഈ സകല AI സിസ്റ്റത്തിൻ്റെയും പെർഫോമൻസ് ഇംഗ്ലീഷിനെ അപേക്ഷിച്ച് വളരെ പുറകിലാണ്. ഞാൻ തമാശയായിട്ട് പറയാറുണ്ട്, ഇംഗ്ലീഷ് വളരെ മെച്ചം ഡോക്ടർ ശശി തരൂരിൻ്റെ പോലെ ഇരിക്കുന്നു. നിർഭാഗ്യവശാൽ malayalam വും ഡോക്ടർ ശശി തരൂരിൻ്റെ പോലെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇനി അത് വളരെ അധികം മുന്നോട്ട് കൊണ്ടുപോകേണ്ടിയിരിക്കുന്നു. അപ്പോൾ ആ ഡേറ്റ എന്ന് പറയുന്നത് സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ ഗൾഫ് രാജ്യങ്ങൾ എണ്ണ എന്ന് പറയുന്ന പോലെയാണ് ഡേറ്റ. ആ മനുഷ്യരുടെ എണ്ണം കൂടുന്നതനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഡേറ്റയുടെ എണ്ണം കൂടും. പക്ഷേ ജിയോ പൊളിറ്റിക്കലായിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സാങ്കേതിക വിദ്യ ചൈന ഇങ്ങനെ ചെയ്തിരിക്കുന്നതിൻ്റെ എൻ്റെ അടുത്ത് ചോദിച്ചാൽ അതിനൊരു കോംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ രാജ്യവും ചൈനയുമെല്ലാം മനുഷ്യ വിഭവം കൊണ്ടാണ് നമ്മൾ കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത്, അല്ലാതെ നമ്മൾ ടെക്നോളജി കൊണ്ടല്ല. അവരുണ്ടാക്കിയ ടെക്നോളജി ആണെങ്കിൽ പോലും ആ ടെക്നോളജിയുടെ പുറത്ത് മൂല്യം ചേർക്കാൻ നമ്മുടെ ജനസമൂഹത്തിന് അല്ലെങ്കിൽ വലിയ ജനസമൂഹങ്ങൾക്ക് സാധിക്കും എന്ന് ഉള്ളതിൻ്റെ വലിയൊരു തെളിവായിട്ടാണ് ഞാനതിനെ കാണുന്നത്. അപ്പോൾ അടിസ്ഥാനപരമായിട്ടുണ്ടാക്കിയിരിക്കുന്ന ആ തത്വം അത് ശരിക്കും പറഞ്ഞാൽ ഈ പിന്നെ ഹിൻഡൺ എന്ന് പറഞ്ഞ ആൾ എഴുതിയിരിക്കുന്ന പേപ്പർ ഇവിടെ +2 കഴിഞ്ഞ ആൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ ഒക്കുന്ന കാര്യമാണ് അത് എഴുതിയിരിക്കുന്നത്. അത് ഈ ചോംസ്കിയുടെ ഇന്നേറ്റ് സ്ട്രക്ചർ എന്ന് പറഞ്ഞതുമായിട്ടുള്ള ആ തുല്യത അല്ലെങ്കിൽ അതിൻ്റെ അതൊരു മെറ്റഫറിക്കലി രണ്ടും ഒന്നാണെന്നുള്ളത് പലരും ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഒരു കുഞ്ഞ് ഇവിടുന്ന് ചൈനയിൽ കൊണ്ടുപോയി ജനിക്കുമ്പോഴേ ചൈനയിൽ കൊണ്ടുപോയാൽ ചൈനീസ് പഠിക്കുന്നു, അല്ലെ വേറെ രാജ്യത്തുണ്ടായാലും ഇവിടുത്തെ ഭാഷ പഠിക്കുന്നു. കാരണം ആ ഇന്നേറ്റ് സ്ട്രക്ചർ ഇതിനെല്ലാം ആവാഹിക്കാൻ ശേഷിയുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇതാണ് എനിക്ക് അതിനെപ്പറ്റി പൊതുവായിട്ട് പറയാനുള്ളത്. ഇതിൻ്റെ ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾ, മറ്റ് വ്യാഖ്യാനങ്ങൾ അല്ലെങ്കിൽ മറ്റ് ചിന്തകൾ നമുക്ക് സമയമുണ്ടായിരുന്നെങ്കിൽ ഞാനും ഒരു പവർ പോയിൻ്റൊക്കെ കൊണ്ടുവരായിരുന്നു, അറിഞ്ഞില്ല ഇവിടെ പവർ പോയിൻ്റ് ഒന്നും ഉണ്ടെന്ന് അറിഞ്ഞില്ല. അതുകൊണ്ട് പവർഫുൾ കുറച്ച് പോയിന്റ് മാത്രം പറയുന്നു.
ഈ ലോകം എങ്ങനെ മാറും എന്നുള്ളതിന് എനിക്ക് തോന്നുന്നു നമ്മുടെ ശ്രീ MV Govindan അതിനെക്കുറിച്ച് നടത്തിയ പരാമർശം നമുക്കെല്ലാം അറിയാം. അത് അതിസങ്കീർണമായിട്ടുള്ളൊരു വിഷയമാണ്. ജോലി ഇല്ലാതായാൽ എന്ത് ചെയ്യും എന്നുള്ളതാണ്. ഈ ജോലി മുഴുവൻ ഈ കമ്പ്യൂട്ടറുകൾ എടുത്തുകൊണ്ട് അല്ലെങ്കിൽ AI എടുത്തുകൊണ്ട് പോകുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് കുറേയൊക്കെ നല്ലതാണ്, കുറേ മോശമാണ്. പക്ഷേ നമ്മുടെ മുന്നിൽ ഉയരാൻ പോകുന്ന മൂന്നാല് ചോദ്യങ്ങളുണ്ട്. ഒന്ന്, ഈ ജോലി മുഴുവൻ എടുത്തുകൊണ്ട് പോയാൽ ആൾക്കാർ എന്ത് ചെയ്യും ജീവിക്കാൻ? അവർക്ക് എവിടുന്ന് ശമ്പളം കിട്ടും, എങ്ങനെ ജീവിക്കും? അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ വലതുവശത്ത് വന്ന് നമ്മുടെ കൂടെ ഇരിക്കുന്ന റോബോട്ട് ഒരു മനുഷ്യ സഹജമായിട്ടുള്ള ചില സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കുമ്പോൾ അതിനെ അങ്ങനെ യന്ത്രമായിട്ട് അവിടെ ഇരുത്താൻ ഒക്കുമോ? അത് പകരം അത് ഒരു നമുക്കറിയാം, ഒരു റോബോട്ടിന് ഗൾഫ് രാജ്യത്ത് സിറ്റിസൺഷിപ്പ് കൊടുത്തു. അതൊരു ചെറിയ സൂചനയാണ്. അങ്ങനെ ചുമ്മാ ഇരുത്താൻ ഒക്കുമോ? അതിന് നമുക്ക് ഒരു മനുഷ്യന് ഏകദേശം തുല്യമായ പദവി കൊടുക്കേണ്ടി വരുമോ? അങ്ങനെ കൊടുക്കേണ്ടി വന്നാൽ അതിന് ഇലക്ഷൻ വോട്ട് ചെയ്യാൻ സമ്മതിക്കേണ്ടി വരുമോ? റോബോട്ട് പ്രധാനമന്ത്രി ഉണ്ടാവുമോ? ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ നമുക്കിതുമായിട്ട് ബന്ധപ്പെട്ട് നേരിട്ടല്ലെങ്കിലും നമ്മുടെ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ പങ്കാളിയായിട്ട് നിൽക്കുന്ന ഒരാൾ. ഞാനൊരു അടുത്ത ഇടയ്ക്കൊരു പ്രവചനം പറഞ്ഞായിരുന്നു അതിനെപ്പറ്റി. ഇന്ത്യയിലെ ജനസംഖ്യ 50 കൊല്ലം കഴിയുമ്പോൾ ഇടിയുകയും ഒരു 10-100 കോടി ആൾക്കാരായിട്ട് കുറയുകയും ചെയ്യുന്ന സമയത്ത് നമുക്ക് പക്ഷേ 10-75 കോടി റോബോട്ട് കാണും നമ്മുടെ നാട്ടിലെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് പാതി മനുഷ്യനാണ്. നമ്മളും പാതി മനുഷ്യരാകുന്ന സൂചനയും നമുക്കുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം, നമുക്ക് പേസ് മേക്കർ വയ്ക്കേണ്ട ഒരു യന്ത്രം നമ്മുടെ ശരീരത്തിനകത്തിരിക്കുകയാണ്. നമ്മുടെ തലച്ചോറിൽ ചിപ്പ് വയ്ക്കാന്നാണ് എലോൺ മസ്ക് പറയുന്നത്. ചിപ്പ് വെച്ച് കഴിഞ്ഞാൽ ഓർമ്മക്കുറവ് വരുമ്പോഴത്തേക്കും ആ ചിപ്പിൽ നമുക്ക് എല്ലാ കാര്യവും ലോഡ് ചെയ്ത് വെക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ വരുമ്പോൾ മനുഷ്യൻ അതിൻ്റെ മനുഷ്യത്വ ലേശം കുറഞ്ഞ് യന്ത്രം കൂടുന്നു, യന്ത്രത്തിന് യാന്ത്രികത്വം കുറച്ച് കുറഞ്ഞ് മനുഷ്യത്വം കുറച്ച് കൂടുന്നു. അങ്ങനെയുള്ളൊരു വളരെ വളരെ അതിസങ്കീർണമായിട്ടുള്ള കാര്യം. അപ്പം ജോലി എന്ത് ചെയ്യും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ മകൻ ഇവിടെ ഇരിപ്പുണ്ട്, ആദിത്യ ശങ്കർ. ഞാൻ പുള്ളിയെടുത്ത് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു അഭിപ്രായം പറഞ്ഞ്, നമ്മൾ ഇന്ന് റിസർവേഷന് വേണ്ടി സമരം ചെയ്യുന്നു, അത് ജാതി മത സാമ്പത്തിക അടിസ്ഥാനത്തിൽ. കുറച്ച് കഴിയുമ്പോൾ മനുഷ്യന് റിസർവേഷൻ കൊടുക്കണം എന്ന് പറഞ്ഞ് നമ്മൾ സമരം ചെയ്യേണ്ടി വരും. എല്ലാ ജോലിയും റോബോട്ടിന് കൊടുക്കാനൊക്കില്ല, 50% മനുഷ്യർക്ക് വേണ്ടി റിസർവ് ചെയ്യണമെന്ന് പറയും. ഇതെല്ലാം ലോകത്തെ രാഷ്ട്രീയ സാമ്പത്തിക വ്യവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള, ഞാൻ ഇത് പറയുമ്പം എനിക്കറിയാം അത്തരത്തിലൊന്നും വളരെ ലാഘവത്തോടെ പറയാനൊക്കുന്ന കാര്യങ്ങളല്ല. പക്ഷെ ഞാൻ നിങ്ങളുടെ ചിന്തയ്ക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ, ചിന്തയുടെ അങ്കണത്തിലാണല്ലോ നിൽക്കുന്നത്, കുറച്ച് കാര്യങ്ങളിങ്ങനെ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. നമ്മളിത് വളരെ സങ്കീർണമായിട്ടൊരു ചർച്ചയിലൂടെ ഒരുപാട് ഭാഗം നമുക്ക് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. ഇത്രയും പോരെ രഞ്ജിത്ത്? രഞ്ജിത്ത് കുറച്ചും കൂടെ ഗഹനമായിട്ടൊക്കെ ഞാൻ സംസാരിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് വിളിച്ചത്. ഞാൻ റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്നതും സാധാരണ മനുഷ്യർ കേട്ടോണ്ടിരുന്നാൽ ബോറടിക്കാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയാവൂ എന്ന് തോന്നിയുകൊണ്ടാണ് ഇങ്ങനെ കുറച്ച് പൈകിളിവൽക്കരിച്ച് പറഞ്ഞത്. പക്ഷേ അതിൻ്റെ ഗൗരവം ഞാൻ കുറച്ചിട്ടല്ല കാണുന്നത്. ഈ പറഞ്ഞതിലെല്ലാം സാങ്കത്യമുള്ള വിഷയങ്ങളുണ്ട്, നമ്മുടെ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വിഷയങ്ങളുണ്ടെന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അഭിപ്രായം. ചർച്ചയിലെ സമയത്ത് എന്തെങ്കിലും പ്രതികരിക്കണമെങ്കിൽ പ്രതികരിക്കാം. Thank you.